ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഹാപ്പി തേഴ്സ്ഡേ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് നമുക്ക് Narayaneeyam ത്തിലെ എൺപത്തി ഒന്നാമത്തെ ദശകം narakasuravadham. അതിന് അത് അതിനെ തുടർന്ന് ഭഗവാന്റെ പതിനാറായിരത്തി എട്ട് ഭാര്യമാരെ കുറിച്ചും എന്താണ് എങ്ങനെയാണ് ഭഗവാൻ അവരെ കല്യാണം കഴിച്ചത് എന്നൊക്കെ പറയുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ ദശകം എൺപതിൽ ഭഗവാൻ സത്യഭാമയെ വിവാഹം കഴിച്ച കാര്യം പറഞ്ഞു. ആ കാലത്ത് ആണ് ഭഗവാൻ ദ്വാരകയിൽ കഴിയുന്നവർ. ആ കാലത്ത് പാഞ്ചാലി സ്വയംവരം അതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ പാണ്ഡവർ അവർ വേഷം മാറി അജ്ഞാതവാസം നടത്തുന്ന കാലത്ത് അവിടെ വേഷം മാറി അവിടെ എത്തുന്നുണ്ട്. എന്നിട്ട് വില്ല് കൊലച്ച് പാഞ്ചാലിയെ നേടിയെടുത്തു. ആ പാഞ്ചാലിയും കൊണ്ട് ആ പഞ്ചപാണ്ഡവന്മാർ പോകുന്ന ആ ഒരു കഥയൊക്കെ നമുക്ക് മഹാഭാരതത്തിൽ കാണാം. അപ്പോൾ മഹാഭാരതത്തിലും ഭാഗവതത്തിലും ശ്രീകൃഷ്ണനാണ് പ്രധാനപ്പെട്ട കഥാപാത്രം എന്ന് പറയാം. പിന്നെ അർജുനൻ സുഭദ്രയെ അപഹരിക്കുന്നുണ്ട്. അതായത് ബലരാമൻ്റെയും ശ്രീകൃഷ്ണൻ്റെയും സഹോദരിയായ സുഭദ്രയെ ഒരു ദിവസം ഇവർ രണ്ടുപേരും ഇല്ലാത്ത ഒരു അവസരത്തിൽ അർജുനൻ സുഭദ്രയെ തൻ്റെ തേരാളിയാക്കിയിട്ട് അവിടെ നിന്ന് അപഹരിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഇന്ദ്രപ്രസ്ഥത്തിൽ എത്തുന്ന ഒരു കാര്യം പറയുന്നുണ്ട്. പിന്നെ അതൊക്കെ മഹാഭാരതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ തന്നെയാണ്. ഇനി ഭഗവാന്റെ ഭഗവാൻ രുക്മിണി സ്വയംവരത്തെക്കുറിച്ച് പറഞ്ഞു, രുക്മിണിയെ വിവാഹം കഴിച്ചത് പറഞ്ഞു, സത്യഭാമയെ വിവാഹം കഴിച്ചത് പറഞ്ഞു, ജാമ്പവതി വിവാഹം കഴിച്ചതെല്ലാം കഴിഞ്ഞ ദശകങ്ങളിൽ നമ്മൾ പറഞ്ഞു. ഇനിയാണ് നമ്മൾ കാളിന്ദി തീരത്ത്, യമുനാ തീരത്ത് ഭഗവാൻ ഒരിക്കൽ വന്നപ്പോൾ അവിടെ ആ നദിയുടെ തന്നെ ചൈതന്യമൂർത്തിയായിട്ടുള്ള കാളിന്ദി ദേവി, കാളിന്ദിയെ ഭഗവാൻ കാണുന്നു. കാളിന്ദി ഭഗവാനെ അത്രയ്ക്കും ഇഷ്ടത്തോടു കൂടിയിരിക്കുന്ന കാളിന്ദിയെ ഭഗവാൻ സ്വീകരിക്കുന്നു. അത് നമുക്ക് അവിടുന്ന് അങ്ങനെ ഭഗവാന്റെ കാളിന്ദി എന്ന് പറയുന്ന ഭാര്യ എങ്ങനെയാണ് ലഭിച്ചതെന്നുള്ള ഒരു അറിവ് നമുക്ക് ലഭിക്കുന്നു. ഇനി മിത്രവിന്ദ, മിത്രവിന്ദ എന്ന് പറയുന്നത് വസുദേവരുടെ സഹോദരിയായിട്ടുള്ള രാജാതിരാ ദേവിയുടെ പുത്രിയാണ് മിത്രവിന്ദ. അയാൾക്ക് ആ മിത്രവിന്ദയ്ക്കും കൃഷ്ണനെ ഇഷ്ടമായിരുന്നു. അപ്പോൾ സ്വയംവര മണ്ഡപത്തിൽ എത്തി കൃഷ്ണൻ മിത്രവിന്ദയെ ബലാത്കാരമായിട്ട് പിടിച്ചുകൊണ്ടുപോയി എന്ന് പറയുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ വേറൊരു കേകയ രാജ്യത്തിലെ രാജാവിൻ്റെ സഹോദരിയായ ഭദ്ര, ഭദ്രയും വസുദേവരുടെ ഒരു സഹോ മറ്റൊരു സഹോദരിയുടെ പുത്രിയാണ്. ആ ഒരു ഭദ്രയെയും ഭഗവാൻ ഇതുപോലെ വിവാഹം കഴിക്കുന്നു. അങ്ങനെ സത്യ സത്യയും അല്ല മിത്രവിന്ദയും സ ഭദ്രയും. ഇവർ രണ്ടുപേരും വസുദേവരുടെ സഹോദരിയുടെ പുത്രിമാരാണ്. ഇനി സത്യ എന്ന് പറയുന്ന ഒരു കുട്ടിയെ കല്യാണം കഴിക്കുന്ന കാര്യം പറയുന്നു. കോസല രാജ്യത്തിലെ നഗ്നജിത്ത് എന്ന് പറയുന്ന രാജാവിന് സത്യ എന്നൊരു പുത്രി ഉണ്ടായിരുന്നു. ഏഴ് കൂറ്റൻ കാളകളെ പിടിച്ചു കെട്ടുന്ന ആൾക്ക് തൻ്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കുമെന്ന് തീരുമാനിക്കുന്നു. അപ്പോൾ ഭഗവാൻ പിന്നെ പശുക്കളുമായിട്ടൊക്കെ ഒരുപാട് പരിചയമുള്ളതുകൊണ്ട് ഭഗവാൻ ഈ ഇത് കാണാൻ പോയതാണ് യഥാർത്ഥത്തിൽ. എങ്ങനെയാണ് ഈ ഒരു കാളകളുമായിട്ട് മറ്റുള്ളവർ യുദ്ധം ചെയ്യുന്ന കാണാൻ പോയതാണ്. പക്ഷെ ഭഗവാൻ തന്നെ ആ ഏഴ് ശരീരം സ്വീകരിച്ച് ഏഴ് കാളകളെയും വളരെ നിഷ്പ്രയാസം പിടിച്ച് കെട്ടി എന്ന് പറയുന്നു. അങ്ങനെ സത്യയെ വിവാഹം കഴിച്ചു. പിന്നെ ലക്ഷ്മണ വിവാഹം കഴിക്കുന്ന കാര്യം പറയുന്നു. മദ്ര രാജാവിൻ്റെ മകളാണ് ലക്ഷ്മണ. ലക്ഷ്മണയുടെ വിവാഹം എന്ന് പറയുന്നത് ജലത്തിൽ ഉള്ള ഒരു മീനിൻ്റെ രൂപം നോക്കിയിട്ട് ജലത്തിലൊരു പ്രതിബിംബം കാണുന്നു, അതായത് മീനിൻ്റെ പ്രതിബിംബം. പക്ഷെ അതിൻ്റെ യഥാർത്ഥ അതിന് ആധാരമായിട്ടുള്ള മീന് മുകളിലാണ് അതിൻ്റെ രൂപമുള്ളത്. ആ മത്സ്യത്തെ അമ്പെയ്ത് മുറിക്കണം. അപ്പോൾ ജലത്തിൽ പ്രതിബിംബം നോക്കിയിട്ട് മുകളിലുള്ള മീനിനെ അമ്പെയ്ത് മുറിക്കണം. അങ്ങനെ അമ്പെയ്ത് മുറിച്ച് ഭഗവാൻ ആ ഒരു ആ ഒരു പരീക്ഷ വിജയിച്ച് ലക്ഷ്മണയെ സ്വയംവരം ചെയ്ത് അങ്ങനെ ഭഗവാന് ഉള്ള എട്ട് ഭാര്യമാർ എന്ന് പറയുന്നത് രുക്മിണി, ജാമ്പവതി, സത്യഭാമ, പിന്നെ കാളിന്ദി, സത്യ, മിത്രവിന്ദ, ഭദ്ര, ലക്ഷ്മണ, ഇങ്ങനെ എട്ട് ഭാര്യമാരുടെ കാര്യം പറയുന്നുണ്ട്. ഇവർ ലക്ഷ്മി ദേവിയുടെ എട്ട് രൂപങ്ങളാണ് അഷ്ടലക്ഷ്മിമാർ എന്ന് പറയുന്നു. അപ്പോൾ ഈ അഷ്ടലക്ഷ്മിമാർ പിന്നെ പ്രകൃതി, അഷ്ടപ്രകൃതി എന്ന് ഗീതയിൽ പറയും. അതായത് പഞ്ചഭൂതങ്ങളെയും പഞ്ചഭൂതം അഞ്ച്, പിന്നെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഇത് ചലന സ്വഭാവമുള്ള പ്രകൃതിയുടെ എട്ട് രൂപങ്ങളാണ്. അപ്പോൾ ഈ എട്ട് രൂപങ്ങളാണ് യഥാർത്ഥത്തിൽ ഭഗവാന്റെ എട്ട് ഭാര്യമാരെന്ന് പറയുന്നു. ആ എട്ട് ഇതിനെ എല്ലാം പ്രവർത്തിപ്പിക്കുന്ന ഒരു ബോധശക്തിയാണ് ഭഗവാൻ. അപ്പോൾ ഭഗവാൻ ഇവരെ വിവാഹം കഴിച്ചു എട്ട് പേരെ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഭഗവാനാണ് എല്ലാ പ്രപഞ്ചശക്തികൾക്കും ആധാരം. അതിലെല്ലാം അനന്തബോധശക്തിയാണ് ആധാരമായിട്ടിരിക്കുന്നത്. എല്ലാത്തിനും പ്രവർത്തിക്കണമെങ്കിൽ ഭഗവാൻ എന്ന അനന്തബോധശക്തി ആവശ്യമാണ്. അതാണ് നമ്മൾ ഭഗവാന്റെ എട്ട് ഭാര്യമാർ എന്ന് പറയുന്നത് അഷ്ടാപ്രകൃതിയാണ് എന്നും ചലന സ്വഭാവമുള്ള ഈ എട്ട് പ്രകൃതി പഞ്ചഭൂതങ്ങൾ, ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, ഈ അഞ്ച് പഞ്ചഭൂതങ്ങളും പിന്നെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഇതാണ് നമ്മൾ ഈ പ്രകൃതിയും പ്രപഞ്ചമായിട്ട് നമ്മൾ കാണുന്ന പ്രപഞ്ചം. ഈ ഇതെല്ലാം ചലന സ്വഭാവമുള്ളതാണ്. ഈ ചലന സ്വഭാവമുള്ള പ്രകൃതിക്ക് ആധാരമായിട്ടുള്ള അനന്തശക്തിയാണ് ഭഗവാനെന്നും ആ ഭഗവാനാണ് ഈ എട്ട് പേരെ കല്യാണം കഴിച്ചത് എന്ന് പറയുമ്പോൾ ഭഗവാനിലേക്ക് എത്തി എന്ന്, അതായത് ഇവരുടെ സഹായം ഉണ്ടെങ്കിൽ ഈ പ്രകൃതി പ്രവർത്തിക്കുള്ളൂ, ഭഗവാന്റെ സഹായം ഉണ്ടെങ്കിൽ ഈ പ്രകൃതി ശക്തികൾക്ക് പ്രവർത്തിക്കാൻ കഴിയൂ എന്നാണ് അതിൻ്റെ ഒരു തത്വം. പിന്നെ പതിനാറായിരത്തി എട്ട് ഭാര്യമാരെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പതിനാറായിരം എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ നമ്മുടെ ചിന്തകളാണ് പതിനാറായിരം ചിന്തകൾ എന്ന് പറയും. അപ്പോൾ ഈ ചലന സ്വഭാവമുള്ള പ്രകൃതിയും ചിന്തകളും ഒക്കെ ചേർന്നാണല്ലോ ഓരോ ഓരോ പ്രാണിയും അല്ലെങ്കിൽ ജീവജാലവും നമ്മൾ കാണുന്ന ഈ പ്രപഞ്ചത്തിലെ എല്ലാം. അപ്പോൾ അങ്ങനെ എല്ലാം ഭഗവാന്റെ തന്നെ നിയന്ത്രണത്തിലാണെന്നുള്ള ഒരു സത്യം അതിൽ നിന്ന് മനസ്സിലാക്കാം. ഇനി നരകാസുരൻ്റെ വധവുമായിട്ട് ബന്ധപ്പെട്ടാണ് പതിനാറായിരം ഭാര്യമാരുടെ കാര്യം പറയുന്നത്. നരകാസുരൻ എന്ന് പറയുന്ന വളരെ അക്രമ പ്രവൃത്തികളൊക്കെ ചെയ്ത ഭൂമിദേവിയുടെ പുത്രനാണ്. അപ്പോൾ ഭഗവാൻ എല്ലാ ദേവന്മാരുടെയും ആഗ്രഹപ്രകാരം ഈ നരകാസുരനെ വധിക്കാൻ തയ്യാറാവുന്നത്. എന്നാൽ നരകാസുരൻ ഇരിക്കുന്നത് പിന്നെ പ്രാഗ്ജ്യോതിഷം എന്ന് പറയുന്ന ഒരു പുരത്തിലാണ്. അവിടെ പർവ്വതം, ശസ്ത്രം, ജലം, അഗ്നി, വായു, മുരപാശം, ഇത്രയും ആറ് ദുർഗങ്ങളുണ്ട്. അത് കടന്നു വേണം അങ്ങോട്ട് പോവാൻ. എന്നാൽ അത് വളരെ പ്രയാസമാണ്. അതുകൊണ്ട് താഴെ കരയിലൂടെ പോകാൻ പ്രയാസമാണ്, ഈ ആറ് ദുർഗങ്ങൾ കടന്നു പോകണ്ടേ. അതുകൊണ്ട് ഭഗവാൻ സത്യഭാമയുടെ കൂടെ ഗരുഡൻ്റെ പുറത്ത് പോകുന്നു പ്രാഗ്ജ്യോതിഷപുരത്ത്. എന്നിട്ട് ഈ അസുരന്മാരെയൊക്കെ വധിക്കുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ അസുരന്മാരെയൊക്കെ വധിച്ച് അവിടെ രക്തമയമാവും. അതുകൊണ്ട് ശോണിതം പുരമെന്ന് അവിടെ അറിയപ്പെടുന്നു. ശോണിതം എന്ന് പറയുമ്പോൾ രക്തം. അപ്പോൾ അഞ്ച് മുഖങ്ങളുള്ള മുരൻ എന്ന അസുരനെ അഞ്ച് തലകളുള്ള മുരൻ ഭഗവാനോട് വീണ്ടും എതിർക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ ആ മുരനെ തൻ്റെ സുദർശന ചക്രം കൊണ്ട് വധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അറിയുമ്പോൾ നരകാസുരൻ ഒരുപാട് പ്രയാസം, ഒരു ദേഷ്യപ്പെട്ടുകൊണ്ട് തൻ്റെ ഒരു നാല് കൊമ്പൻ ആനപ്പുറത്ത് നരകാസുരൻ വരുന്നു. ഭഗവാൻ യുദ്ധം ചെയ്യുന്നു നരകാസുരനോട്. തൻ്റെ സുദർശന ചക്രം കൊണ്ട് നരകാസുരൻ്റെ ശിരസ് ഛേദിക്കുന്നു. അങ്ങനെ ഭഗവാന് മാത്രമേ വധിക്കാൻ കഴിയൂ നരകാസുരനെ. കാരണം നരകാസുരൻ്റെ കയ്യിൽ നാരായണാസ്ത്രമുണ്ട്, മറ്റാർക്കും വധിക്കാൻ കഴിയില്ല. ഈ നരകാസ നര നാരായണാസ്ത്രം കയ്യിലുള്ള ആളെ ആർക്കും മറ്റാർക്കും വധിക്കാൻ കഴിയില്ല. ഭഗവാൻ നാരായണന് മാത്രമേ വധിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഭഗവാൻ നരകാസുരനെ വധിക്കുന്നത്. അങ്ങനെ സത്യഭാമയുടെ പുറത്താ സത്യഭാമയും കൂട്ടിയാണ് ഭഗവാൻ പോകുന്നത് പ്രാഗ്ജ്യോതിഷത്തിലേക്ക് ഈ നരകാസുരനെ വധിക്കാൻ. കാരണം ഭൂമിദേവിയുടെ അവതാരമാണ് സത്യഭാമ എന്ന് പറയുന്നത്. അപ്പോൾ സത്യഭാമ ഭൂമിദേവി നരകാസുരൻ്റെ അമ്മയാണ്. അപ്പോൾ അമ്മയുടെ സാന്നിധ്യത്തിൽ വേണം മകന് സായുജ്യം കൊടുക്കാനെന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ പിന്നെ ഭഗവാൻ സത്യഭാമയോടൊത്ത് ഈ നരകാസുരനെ വധിക്കാൻ ഗരുഡൻ്റെ പുറത്ത് കയറി പോയത്. അങ്ങനെ ഭഗവാൻ നരകാസുരനെ വധിച്ചപ്പോൾ പതിനാറായിരം സ്ത്രീകളെ മോചിപ്പിച്ചു. തടവിലുള്ള അവരുടെ മനസ്സ് ഭഗവാനിൽ ആസക്തമായിരുന്നു. അപ്പോൾ അവരെ അവർ തിരിച്ച് അവരുടെ വീടുകളിലേക്ക് പോയില്ല. കാരണം അവരെ സ്വീകരിക്കാൻ ഭർത്താക്കന്മാരും തയ്യാറായിരുന്നില്ല. കാരണം നരകാസുരൻ്റെ തടങ്കലിലിരുന്നതല്ലേ. അപ്പോൾ ആ അവർക്ക് ഇഷ്ടമായിരുന്നില്ല. അങ്ങനെ ഭഗവാൻ ഇവർ പറയും ഞങ്ങൾക്ക് ഞങ്ങളെ ഭഗവാൻ വിവാഹം കഴിക്കണം എന്ന് പറയും. അങ്ങനെയാണ് പതിനാറായിരം സ്ത്രീകളെ കല്യാണം കഴിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇവരോടൊക്കെ ഒത്ത് ഭഗവാൻ ദ്വാരകയിൽ കഴിഞ്ഞു എന്ന് പറയുന്നു, പതിനാറായിരത്തി എട്ട് ഭാര്യമാരോടൊത്ത്. അപ്പോൾ നാരദ മഹർഷിക്ക് ഒരു അത്ഭുതം തോന്നി, ഇതെങ്ങനെ പതിനാറായിരത്തി എട്ട് ഭാര്യമാരോടൊത്ത് കഴിയുന്നു എന്ന്. അപ്പോൾ ഓരോ വീടുകളിലായിട്ട് പോയി നോക്കിയപ്പോൾ എല്ലാ വീട്ടിലും ഭഗവാൻ ഒരേ സമയത്ത് കാ കാണാൻ കഴിഞ്ഞു ഭഗവാനെ. അപ്പോൾ ഭഗവാന്റെ ഈ ഒരു പ്രവൃത്തി കണ്ട് നാരദർ അത്ഭുതപ്പെട്ടു എന്നും അത് ഭഗവാന്റെ യോഗമായ പ്രഭാവമാണ്, വൈഭവമാണ് എന്നും മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഭഗവാൻ എല്ലാവരെയും ആനന്ദിപ്പിക്കുന്ന ഭഗവാൻ, ആ ഭഗവാനോട് രക്ഷിക്കണേ എന്ന് മേൽപ്പത്തൂർ അഭ്യർത്ഥിക്കുന്നു. നമുക്കും അതുപോലെ പ്രാർത്ഥിക്കാം. അപ്പോൾ എൺപത്തി ഒന്നാമത്തെ ദശകം narakasuravadham ഒന്ന് പാരായണം ചെയ്യാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ധ്യാനം. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകി സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. Narayaneeyam ത്തിലെ ആദ്യത്തെ ഒരു ശ്ലോകം ചൊല്ലാം. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം.
ശ്രീകൃഷ്ണായ നമഃ. എൺപത്തൊന്നാം ദശകം narakasuravadham. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. സ്നിഗ്ധാം മുഗ്ധാം സതതമഭിതാം ലാളയൻ സത്യഭാമാം യാതോ ഭൂയഃ സഹ ഖലു തയാ യാജ്ഞസേനീ വിവാഹം. പാർത്ഥപ്രീത്यै പുനരപി മനഗാസ്ഥിതോ ഹസ്തിപുര്യാം ശക്രപ്രസ്ഥം പുരമഭിവിഭോ സംവിധായാഗതോ ഭൂ. ഭദ്രാം ഭദ്രാം ഭവദവരജാം കൗരവേണാർത്ഥ്യമാനാം ത്വദ്വാജാതാം ആഹൃതകുഹനാമസ്കരീ ശക്രസൂനോഃ. തത്ര ക്രുദ്ധം ബലമനുനയൻ പ്രത്യഗാസ്തേന സാർദ്ധം ശക്രപ്രസ്ഥം പ്രിയസഖമുദേ സത്യഭാമാസഹായാഃ. തത്ര ക്രീഡന്നപി ച യമുനാകുല യമുനാകൂലദൃഷ്ടാം ഗൃഹീത്വാ താം കാളിന്ദീം നര നഗരമഘ ഖാണ്ഡവപ്രീണിതാഗ്നേഃ ഭ്രാതൃത്രസ്താം പ്രണയവിവശാം ദേവപൈതൃഷ്വസ്യയീം രാജ്ഞാം മധ്യേ സപദി ജഗൃഷേ മിത്രാവിന്ദാം അവന്തീം. സത്യാം ഗത്വാ പുനർ ഉദവഹോ നഗ്നജിഘ്നൻ നഗ്നജിൻ നന്ദനാം താം ബദ്ധ്വാ സപ്താപി ച വൃഷവരാൻ സപ്തമൂർത്തിർനിമേഷാദ്. ഭദ്രാം നാമ പ്രദർ പ്രദദുരധയ തേ ദേവസന്ധർധനാധ്യാം തത്സോദര്യാ വരദ ഭവത സാപി പൈതൃഷ്വസ്വൈ. പ്രാർത്ഥാദ്യൈരപി അകൃതലവനം തോയമാത്രാഭിലക്ഷ്യം ലക്ഷം ചിത്വാ ശഭരം അവൃതാ ലക്ഷ്മണാം മദ്രകന്യാം. അഷ്ടാവേവം തവ സമഭവൻ വല്ലഭാസ്തത്ര മധ്യേ. ശുശ്രോതത്വം സുരപതിഭിഗിരാ ഭൗമദുശ്ചേഷ്ടിതാനി. സ്മൃതായാതം പക്ഷിപ്രവരമധിരൂഢസ്ത്വമഘമോ വഹന്നംഗേ ഭാമാം ഉപവനം ഇവ ഇവാരാധിഭവനം. വിഭിന്ദൻ ദുർഗാണി ത്രുടിത പ്രദനാശോണിതരസൈ പുരം താവത് പ്രാഗ്ജ്യോതിഷമകുരുതാ ശോണിതപുരം. മുരസ്ത്വാം പഞ്ചാസ്യോ ജലധിവനമധ്യാദ് ഉദപതത് സ ചക്രേ ചക്രേണ പ്രദലിതശിരാമംശു ഭവതാം ചതുർദന്തൈർദ ദന്ധാവളപതിഭിർധാനസമരേ രഥാംഘേന ചിത്വാ നരകമകരോസ്തീർണ നരകം.
സ്തുതോ ഭൂമ്യാ രാജ്യം സപതി ഭഗദത്തേ അസ്യ തനയേ ഗജം ചൈകം ദത്വാ പ്രജിഘ ഇധ നാഗാൻ നിജപുരീം. ഖലേനാബന്ധാനാം സ്വഗതമനസാം ഷോഡശ പുനഃ സഹസ്രാണി സ്ത്രീണാമപി ച ധനരാശിം ച വിപുലം. ഭൗമാപാഹൃതകുണ്ഡലം തദതിഥിർധാതും പ്രയാതോ ദിവം ശക്രാധീർമഹിതഃ സമം ദൈതയാ ദ്യുസ്തീഷു ദത്തഹ്രിയാം. ഹൃത്വാ കൽപതരും വൃഷാഭിപതിധം ജിത്വേന്ദ്രം അഭ്യാഗമ. തത്തു ശ്രീമദദോഷ ഈദൃശ ഇതി വ്യാഖ്യാതുമേവ അകൃതാഃ. കൽപദ്രും സത്യഭാമാ ഭവനഭുവി സൃജൻ ദ്വിഷ്ടഃ സഹസ്രയോഷാ സ്വീകൃത പ്രത്യഘാരം വിഹിത ബഹുവപുർലാളയൻ കേളിഭേദൈഃ. ആശ്ചര്യാനാരാദാലോകിത വിവിധഗതിസ്തത്ര തത്രാപി ഗേഹേ ഭൂയഃ സർവാസു കുർവൻ ദശ ദശ തനയാൻ പാഹി വാതാലയേശ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരേ കൃഷ്ണ. അപ്പോൾ ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് ഈ ഒരു ദശകം narakasuravadham എന്ന എൺപത്തി ഒന്നാമത്തെ ദശകം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഓം തത്സത്.